Thrissur ജില്ലയിൽ ഗേറ്റഡ് കമ്മ്യൂണിറ്റിയിൽ ഉൾപ്പെടുന്ന പത്ത് സെന്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടിയ മൂവായിരത്തി മുപ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന വില്ല ഉടമ നേരിട്ട് വിൽക്കുന്നു. Thrissur ജില്ലയിൽ പൂങ്കുന്നത്ത് നിന്നും മൂന്ന് കിലോമീറ്റർ മാറിയാണ് നിങ്ങൾ ഈ കാണുന്ന E M K E Gardens gated villa project സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രൊജക്ടിനുള്ളിലെ പത്ത് സെന്റിലെ മൂവായിരത്തി മുപ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന വില്ലയാണ് ഇപ്പോൾ ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ വില്ലയ്ക്ക് ചുറ്റും മതിൽ കെട്ടി ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നു. ഈ വില്ലയ്ക്ക് താഴത്തെ നിലയിൽ sit out, drawing room, dining area, dining ഏരിയയോട് ചേർന്ന് kitchen, work area, store room, കൂടാതെ സെർവൻസ് ബാത്റൂം എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വില്ലയുടെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. താഴത്തെ നിലയിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും മുകൾ ഭാഗത്തായും രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളടക്കം മൊത്തം നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. എല്ലാ ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഫസ്റ്റ് ഫ്ലോറിലായി ലിവിംഗ് ഏരിയയും നൽകിയിരിക്കുന്നു. കൂടാതെ യൂട്ടിലിറ്റി ഏരിയയും ഓപ്പൺ ടെറസും എല്ലാം നൽകിയിട്ടുണ്ട്. ജലലഭ്യതയ്ക്കായി Water Connection ഉം നൽകിയിരിക്കുന്നു. ആറ് കിലോമീറ്റർ ദൂരത്തിൽ Sobha City Mall സ്ഥിതി ചെയ്യുന്നു. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ നെയ്തലക്കാവമ്പലം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന പത്ത് സെന്റ് സ്ഥലത്തിനും മൂവായിരത്തി മുപ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന വില്ലയ്ക്കും കൂടി പ്രതീക്ഷിക്കുന്ന വില വെറും തൊണ്ണൂറ് ലക്ഷം രൂപ മാത്രമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine four nine six two nine two three zero nine.